രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപത്, സമയം പുലർച്ചെ. ക്ലിഫ് ഹൗസിന് സമീപമുള്ള ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്. വീടിനുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് വീടിന് തീ പിടിച്ചതാണെന്ന് നാട്ടുകാർ കരുതി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും പാഞ്ഞെത്തി. വീട് പൊളിച്ച് അകത്ത് കടന്ന പോലീസിനെയും ഫയർഫോഴ്സിനെയും നാട്ടുകാരെയും കാത്തിരുന്നത് നടുക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. കത്തിക്കരിഞ്ഞ് അസ്ഥികൂടങ്ങളായ നിലയിൽ മൂന്ന് മൃതശരീരങ്ങൾ. അതിനടുത്ത് ടാർപോളിനും ബെഡ്ഷീറ്റും കൊണ്ട് മൂടിയ നിലയിൽ പുഴുവരിച്ച രീതിയിൽ മറ്റൊരു മൃതശരീരം. മറ്റൊരു വിചിത്രമായ കാഴ്ച കൂടി ഇവരെ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യ ശരീരത്തിന്റെ ഡമ്മി. ഇരുമ്പ് കമ്പികളും പ്ലാസ്റ്റിക്കും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ ഡമ്മി പകുതിയും കത്തിയെരിഞ്ഞിരുന്നു. അതോടെ മനുഷ്യമാംസത്തിന്റെ കരിഞ്ഞ ഗന്ധത്തിനൊപ്പം കരുതിക്കൂട്ടി നടത്തിയ ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ ചൂരും പോലീസിന് അറിയാൻ കഴിഞ്ഞു. നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിലെ കേഡലിനെ മലയാളികൾ മറന്നു തുടങ്ങിയിട്ടുണ്ടാകില്ല. അന്ന് കേഡലിന്റെ പേരിനൊപ്പം പലരും ആദ്യമായി കേൾക്കുന്ന മറ്റൊരു വാക്കും കേരളത്തിൽ ചർച്ചയായി: ആസ്ട്രൽ പ്രൊജക്ഷൻ. ഗ്രോക്കിന്റെ നിർവചന പ്രകാരം ഒരു വ്യക്തിയുടെ ബോധമനസ്സ് അല്ലെങ്കിൽ ആത്മാവ് ആ ശരീരത്തിൽ നിന്നും വേർപെട്ട് മറ്റൊരു തലത്തിൽ, സാധാരണയായി ആസ്ട്രൽ തലം എന്ന് വിളിക്കപ്പെടുന്ന ഊർജതലത്തിൽ സഞ്ചരിക്കുന്നതായി അനുഭവപ്പെടുന്ന ഒരു രീതിയാണിത്. പിന്നീട് അഞ്ചാം പാതിര എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത അഞ്ചാം പാതിര എന്ന സിനിമയിലും ഈ ഒരു വിഷയം ചർച്ചയായി. ഇന്ന് മലയാളികൾ വീണ്ടും ആസ്ട്രൽ പ്രൊജക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതിന് കാരണം അഖിൽ പി ധർമ്മജൻ എഴുതിയ രാത്രി പന്ത്രണ്ടിനു ശേഷം എന്ന ഈ നോവലാണ്. ക്യൂ വിഷൻ ന്യൂസിന്റെ എറണാകുളം ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന വനിതാ സേവ്യർ രാത്രി പന്ത്രണ്ടിനു ശേഷം തന്റെ കാറുമായി മടങ്ങുമ്പോൾ ഒരാളെ ഇടിച്ചിടുന്നു. അയാളെ ആശുപത്രിയിലാക്കിയെങ്കിലും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. സിദ്ധാർത്ഥൻ എന്ന ആ കഥാപാത്രം തെളിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്ന നോവലിൽ ശിവഗംഗയും അനസൂയയും മിലനും ഹേമയും അൻവറും സേവ്യറും ചന്ദ്രനുമൊക്കെ നിർണായക സ്ഥാനം വഹിക്കുന്നുണ്ട്. ഇവരോടൊപ്പം ബാണാസുര സാഗർ ഡാമും അതിനു പിന്നിലുള്ള ഐതിഹ്യവും നോവലിന്റെ നട്ടെല്ലാണ്. ഈ നോവലിന്റെ സമർപ്പണം നിറത്തിന്റെയും ഭിന്നശേഷിയുടെയും പേരിൽ വിവേചനം നേരിട്ടവർക്കും അവർക്കൊപ്പം നിൽക്കുന്നവർക്കുമാണ്. ഇതിന് നോവലിന്റെ പ്രമേയവുമായുള്ള ബന്ധം അതിശക്തമാണെന്ന് നോവലിന്റെ വായനയുടെ ഒരു ഘട്ടത്തിൽ ആസ്വാദകർക്ക് മനസ്സിലാകും. ഒരു മിസ്റ്റിക് ത്രില്ലർ സ്വഭാവത്തിൽ പോകുന്ന നോവലിന്റെ ഓരോ പേജും അടുത്ത പേജിലേക്കുള്ള ഉദ്വേഗത്തിന്റെ ഹേതുവാകുന്നുണ്ട്. നോവലിന്റെ അവസാനം പക്ഷേ ഒന്നുകൂടെ സൗമ്യമായി, ഭാഷയുടെ സങ്കീർണതകളൊന്നുമില്ലാതെ, ആശയാസ്വാദനത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന സങ്കേതത്തിലല്ലാതെ രചിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒന്നുകൂടെ നന്നായേനെ എന്ന് തോന്നി. എന്നിരുന്നാലും പ്രിയപ്പെട്ട അഖിൽ, മലയാളികളെ വീണ്ടും വീണ്ടും വായിപ്പിക്കാൻ തോന്നിക്കുന്ന നിങ്ങളുടെ എഴുത്തുകൾക്ക് ഒരുപാട് നന്ദി. സ്നേഹം.